ലാപ്ടോപ്പുകളുടെയും കമ്പ്യൂട്ടറുകളുടെയും ഉദ്ഘാടനം നടത്തി. പെരിനാട് വെള്ളിമൺ ഗവൺമെന്റ് UP സ്കൂളിലാണ് കമ്പ്യൂട്ടറുകളും ലാപ്ടോപ്പുകളും അനുവദിച്ചത്.
വെള്ളിമൺ ഗവൺമെന്റ് UP സ്കൂളിൽ പുതുതായി അനുവദിച്ച ലാപ്ടോപ്പുകളുടെയും കമ്പ്യൂട്ടറുകളുടെയും ഉദ്ഘാടനമാണ് നടത്തിയത്. PC Vishnunath MLA ഉദ്ഘാടനം നിർവഹിച്ചു. PTA president PM Sajan അധ്യക്ഷത വഹിച്ചു. പെരിനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ജയകുമാർ മുഖ്യാതിഥിയായി. വാർഡംഗം സ്റ്റാലിൻ സിറിൽ, പ്രഥമാധ്യാപിക എച്ച് ഷീജ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ശ്രുതി, കുണ്ടറ AEO Sasidharan Pillai, SMC chairman Ratheesh, staff secretary Reena Andrews തുടങ്ങിയവർ പങ്കെടുത്തു. PC Vishnunath MLAയുടെ SDF ഫണ്ടിൽ നിന്നും അനുവദിച്ചതാണ് ലാപ്ടോപ്പുകളും കമ്പ്യൂട്ടറുകളും.
1500-ഓളം കുട്ടികൾക്ക് പ്രതിഭാ സംഗമം നടത്തി SLC, +2 വിജയികളായ കുട്ടികളെ അനുമോദന ചടങ്ങിൽ ഞാൻ പങ്കെടുത്തിരുന്നു. വളരെ സന്തോഷം തോന്നിയ നിമിഷങ്ങളാണ്. വിദ്യാഭ്യാസ മേഖലയിൽ കുട്ടികളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് അങ്ങേയറ്റം ആത്മാർത്ഥമായി അദ്ദേഹം ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. മറ്റ് എല്ലാ മേഖലകളിലും അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ വളരെ പ്രശംസനീയമാണ്. നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ചും ഇന്നത്തെ ഈ ദിവസം വളരെ സന്തോഷപ്രദമായ ഒരു ദിവസമാണ്.
News bureau, Kundara.